ഹായ്, ഇതെന്റെ അനിയൻ അല്ല കേട്ടെ, അനിയനല്ല. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കല്യാണം. ഇന്നലെ ഒരു കല്യാണം കഴിഞ്ഞു. ആ വീട്ടിൽ തന്നെ രണ്ടാളെ കല്യാണമുണ്ട്. ഇന്ന് ഒരാളെ കല്യാണമാണ്. ഇന്നലെ ഒരാളെ കല്യാണം കഴിഞ്ഞു. ഇനി ഇന്നത്തെ ചെക്കന്റെ വീട് മലപ്പുറമാണ്. അന്നേരം നമ്മൾ ഇവിടുന്ന് ഓൾറെഡി നിക്കാഹ് കഴിഞ്ഞതല്ലേ?
കഴിഞ്ഞതാണ്.
ആ, നിക്കാഹ് രണ്ടാളതും കഴിഞ്ഞതാണ്. നമ്മൾ ഇന്നലത്തെ ആളതും നിക്കാഹ് കഴിഞ്ഞതാണ്. അന്നേരം ജസ്റ്റ് നമ്മൾ ഇവിടുന്ന് ഇനി ആൾക്കാരെല്ലാം കൂടി ബസ്സിന് മലപ്പുറത്തേക്ക് പോകും. അവിടെയാ പാർട്ടി അല്ലേ?
ആ, പാർട്ടി.
അതെ, വണ്ടി കിട്ടാം. ആ, അന്നേരം ആ ഒരു ചെറിയ വ്ളോഗ് നമ്മൾ പോകുന്നത് അവിടുത്തെ മലപ്പുറത്തെ പരിപാടിയൊന്നും നമുക്കറിയില്ല, എങ്ങനെയാണ് അവിടെയുള്ള അല്ലേ? നമ്മൾ ഇവിടുന്ന് എല്ലാവരും കൂടിയിട്ട് ബസ്സിന് മലപ്പുറത്തേക്ക് പോകും. ഇവിടുന്ന് ചെക്കനെ നമ്മൾ ചമയിക്കും, അതിനുശേഷം അങ്ങോട്ട് പോകും അല്ലേ?
ആ, പോവാ, തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ നമ്മളിവിടെ എത്തി. അഷറഫ് കീടിയുണ്ട്. ഇതാണ് മൂത്ത ആളാണ്. ലാസ്റ്റത്തെ ആൾക്കാർ രണ്ടാളത്തെ കല്യാണം അല്ലേ? ലാസ്റ്റത്തെ ആൾക്കാർ. ഇന്നലെ നമ്മൾ ഒരാളത് കഴിഞ്ഞത്, ഒരാളത് എന്ന്. ഹായ്. അതെ, നൂറുണ്ട്. ഇത് എത്രാമത്തെ ആള്?
മൂന്നാമത്തെ ആള്.
മൂന്നാമത്തെ ആള്. അതെയാ, സുഖാ? ഓ, എന്തല്ല, സുഖല്ലേ? അതേ, നമ്മളെ കാരണവരല്ലേ?
എങ്ങനെ കാണുന്നത്?
അല്ല, വച്ചിട്ടാ.
നിന്റെ മച്ചിന്, നിന്റെ മച്ചിനെ കാരണം റഷീദിന്റെ.
അതല്ലേ? ആ, അതെ അതെ. ആര്? അല്ല, എനിക്കെല്ലാരും അറിയാവാ? കറക്റ്റായിട്ട് പറയാ. അതെയാ. അപ്പോൾ നമ്മളെ പിയാപ്പിളിനെ ചമിക്കുന്ന പരിപാടിയാണ്. ഇത് ഇന്നലെ ഇട്ട ഡ്രസ്സാണല്ലോ. പിയാപ്പിള ചമിച്ച് തുടങ്ങിയില്ല, തുടങ്ങിക്കോ. അപ്പോൾ ലൈറ്റ് ഉണ്ടോ? ആ, പ്രശ്നമില്ല.
അല്ല, ഓന് നീളത്തൂലടാ. നീ നിന്നോടന്നെ മാറിയിരിക്കാൻ പറയല്ല. നാസറ കഴിഞ്ഞ പോലെ കയറിയേക്കല്ലേ. പുറത്തേട്ട് പുള്ളിയൊക്കെ ബസ് സ്റ്റോപ്പിൽ നിന്നില്ലേ?
രണ്ട് ബസ്സിലെല്ലാവരും കൂടി പോകാന്ന് മലപ്പുറത്തേക്ക്. മലപ്പുറത്ത് എവിടെയാ?
എനിക്ക് സ്ഥലം അറിയില്ല.
സ്ഥലം അറിയില്ല. താനൂര്. നമ്മളങ്ങനെ താനൂരേക്ക് പോക്കാന്ന്. താനൂരെത്തിയിട്ട് നമുക്ക് എത്ര മണിക്ക് എത്തുന്ന അറിയില്ല അല്ലേ? എത്ര മണിക്ക് എത്താൻ പറഞ്ഞിനി?
1 മണിയാവും.
നൂറുദ്ദീനോട്.
1 മണിക്കാ പറഞ്ഞ, പക്ഷേ 1 മണിക്ക് എത്തുമെന്ന് തോന്നുന്നില്ല.
1 മണിക്കാ. അതല്ലേ?
വരുന്നില്ലേ?
അങ്ങനെ ആയില്ല,
ഫസ്റ്റ് കയറേണ്ട ആള് കൊണ്ടാക്കിട്ട് മുങ്ങാൻ നോക്കടാ. വാ കയറ്. വാ. എവിടെയാ നമ്മളിരിക്കുന്നത്? നമ്മളിവിടെ എത്തി. അയ്യോ ഭയങ്കര ചൂട് കേട്ടാ. ഇവിടെയും ചൂട് തന്നെ. ഇതുവരെ മഴയൊന്നും കിട്ടിയിട്ടില്ല. ഇനി നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് പോവാ. അവിടെയാണ് ഓഡിറ്റോറിയം ഉള്ളത്, അവിടെയാണ് പരിപാടി ഉള്ളത്. അന്നേരം പോവാം. ഷർപ്പ് എങ്ങനെയുണ്ട് യാത്ര? അപ്പൊ നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് Kerala. ഇവിടെയാണ് ഇവിടെ പരിപാടി. എടാ ഫുഡ് ഉണ്ടാവും അവിടെ ഷർഫ്? എന്ത് നിങ്ങൾ നേരത്തെ എത്തിനാ? കുറച്ച് നേരമാ? ഭയങ്കര ചൂടല്ല. ഇതേൽ ഏതാ വ്യാപ്പളാ? അത് നടക്കൂലാന്നല്ലേ? ഓ വാ വാ പോകാ, വിളിച്ച് കൊണ്ടുപോടാ. ഗോപ്രോ വേണ്ട, ഇത് മതി നമുക്കിതാ നല്ലത്. ഉള്ളില് ഗോപ്രോ ഉള്ളില് ബ്ലാക്ക് അടിക്കും.
നമ്മളെ സൈഡിൽ നിങ്ങൾ ഇരുന്നോളൂ, നമുക്കൊരു സൈഡുണ്ട്.
അപ്പൊ ഇന്ന് പാട്ട് കുറവേ ഉണ്ടാവും, കാരണം ഇവിടെ അടുത്താണ് ഓഡിറ്റോറിയം. ഇടാ പാട്ട് ഇടാ. ആ തുടങ്ങിക്കോ. ഏതാ സ്റ്റാർട്ട്. തുടങ്ങിക്കോ. മുട്ടടാ.
വെള്ളം കുടിക്കലാണ്. ചോറുണ്ടാവൂലേ? ചോറില്ല ഉണ്ടാ? ഫോട്ടോഷൂട്ട് നടക്കുന്നത് എല്ലാവരും ഉണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങനെ ഞാൻ അങ്ങോട്ട് വീഡിയോ എടുക്കുമ്പോൾ ഇരുട്ടാണ് കേട്ടോ. ലൈറ്റ് മൊത്തം ബേക്കിലാണ് ഉള്ളത്, അതുകൊണ്ട് ഇരുട്ടടിക്കുന്നത്.
അവസാനം ഫുഡായി എന്ന് പറയുന്നുണ്ട്. ഫുഡ് കഴിക്കാൻ നമുക്ക് അറിയാണ്. ഷർപ്പ് നീ എവിടെ ഓടുന്നത്? ഭക്ഷണം കഴിക്കാനാ? ഭക്ഷണം കാണുന്നില്ലല്ലോ. ആ ഭക്ഷണം ആയി കേട്ടാ. അതാ ഇവര് നേരത്തെ വന്നിട്ട് കേട്ടാ കാണാണ്ട്. ഇതേ ഉള്ളൂ. അതെയാ, അതാണ്. അന്നേരം നമുക്ക് ഫുഡ് കഴിക്കാതിരിക്കുന്നു. അതല്ല തന്നെ ബിരിയാണി. അപ്പോൾ കല്യാണ പരിപാടിയെല്ലാം കഴിഞ്ഞു, ഫുഡ് കഴിക്കൽ കഴിഞ്ഞു. ഞാനും സൈദും കൂടി താനൂർ റെയിൽവേ സ്റ്റേഷനിലെ, തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ടുള്ളത്. ഏകദേശം 10 കിലോമീറ്റർ അപ്പുറമാണ് മണ്ഡപം ഉണ്ടായിരുന്നത്. ഇനി ബസ്സിന് അവരങ്ങോട്ട് തിരിക്കും, നമ്മൾ ട്രെയിനിന് തിരിക്കും. നമ്മൾ രണ്ടാളും ഒഴിവാകുമ്പോൾ ആർക്കും കുറച്ചൊന്ന് സുഖമായിട്ട് ഇരുന്നിട്ട് അങ്ങോട്ട് പോകാം. അന്നേരം നമ്മൾ ട്രെയിൻ ലേറ്റാണ്. ഏതായാലും കുറച്ച് വെയിറ്റ് ചെയ്യാം. അന്നേരം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.